നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ അവലോകനങ്ങൾ വന്നു കഴിഞ്ഞു. ധനകാര്യ വകുപ്പിനെതിരെയാണ് കടുത്ത വിമർശനം LDFിലെ കക്ഷികൾ ഉന്നയിച്ചത്. സർക്കാരിന്റെ സേവന പ്രവർത്തനങ്ങളെല്ലാം പാളിയതാണ് തോൽവിയുടെ ആഘാതം വർദ്ധിപ്പിച്ചതെന്നാണ് ഉയർന്ന ആരോപണം. ഇതോടെ വരുമാനമുണ്ടാക്കാൻ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിനുള്ള നീക്കങ്ങളെല്ലാം അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ആഴ്ചയിൽ തന്നെ നികുതി ഇതര വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഫീസുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഉത്തരവിറങ്ങും. ഫീസുകൾ പരിഷ്കരിക്കുന്നതിനും നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ പരിശോധിക്കാൻ മന്ത്രിസഭ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇത് പ്രകാരമുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് സർക്കാർ. സെക്രട്ടറിമാർക്ക് നിരക്ക് വർധനവ് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനാണ് വിവിധ വകുപ്പ് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം. പദ്ധതികൾ വെട്ടിച്ചുരുക്കി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകും. മിൽമ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കാനും തീരുമാനമുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ മുൻഗണനാക്രമത്തിലടക്കം മാറ്റം വരുത്തി തിരുത്തലിനുള്ള നീക്കങ്ങൾ ഇടതുമുന്നണി ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പൂർണ്ണമായും സാമ്പത്തികമായി അവഗണിക്കുന്നു എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ വികാരം. ഇതോടെയാണ് തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ സർക്കാർ ശ്രമം നടത്തുന്നത്. തനത് വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമാണ് നിലവിലെ പ്രതിസന്ധി മറികടക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങളിലൊന്നായി സർക്കാർ കാണുന്നത്. ഇതിനായി സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം വർദ്ധിപ്പിക്കുകയാണ് മന്ത്രിസഭ എടുത്ത തീരുമാനം. റവന്യൂ ഓഫീസുകളുടെ പരിഷ്കരണത്തിനും നോൺ ടാക്സ് റവന്യൂ വർധന നിർദ്ദേശങ്ങളും സംസ്ഥാന സർക്കാർ പരിശോധിക്കാൻ തീരുമാനിച്ചു. ഇതിനുള്ള ശുപാർശകൾ ഓരോ വകുപ്പിന്റെ സെക്രട്ടറിമാർ ഈ മാസം 26-ന് മുമ്പ് ഉത്തരവിറക്കണമെന്നതാണ് മന്ത്രിസഭ നൽകിയ നിർദ്ദേശം. ഇക്കാര്യത്തിൽ പരാതിയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഉദ്യോഗസ്ഥതല സമിതി രൂപീകരിക്കും. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ നിരക്കുകൾ വർദ്ധിപ്പിച്ച മേഖലകളിൽ ഇത്തവണ നികുതി നിരക്ക് വർധന വരുത്തില്ല. വിദ്യാർത്ഥികൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എന്നിവർക്ക് നിരക്ക് വർധന ബാധകമാകില്ല. സർക്കാരിന്റെ മുൻഗണനാക്രമത്തിൽ മാറ്റം വരുത്താൻ മന്ത്രിസഭ തീരുമാനമെടുത്തിട്ടുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകും. ഇതിന് പണം കണ്ടെത്താൻ നിലവിലെ പദ്ധതികൾ വെട്ടിച്ചുരുക്കാനാണ് മന്ത്രിസഭാ തീരുമാനം. നടപ്പ് പദ്ധതികളുടെ മുൻഗണനാക്രമം തീരുമാനിക്കാൻ മന്ത്രിസഭ ഉപസമിതിയെ ചുമതലപ്പെടുത്തി. നിലവിലെ പദ്ധതികളടക്കം വെട്ടിച്ചുരുക്കും. നടപ്പ് പദ്ധതികളുടെ മുൻഗണന സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വിവിധ ചർച്ചകൾ നടത്തും. മിൽമ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. 2021 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ശമ്പള പരിഷ്കരണം നടപ്പാക്കുക. കഴിഞ്ഞ വർഷം ബജറ്റിൽ ഇന്ധന സെസ്സും മറ്റ് നികുതി ഫീസ് വർധനവുകളും നടപ്പിൽ വരുത്തിയിരുന്നു. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 2 രൂപ വീതം കൂടി. ഭൂമി ന്യായവില 20% വർദ്ധിച്ചു. 500 മുതൽ 999 രൂപ വിലയുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് 20 രൂപയും 1000-ലേറെ വിലയുള്ളതിന് 40 രൂപയും സാമൂഹ്യ സുരക്ഷാ സെസ് പ്രാബല്യത്തിൽ വരുത്തിയിരുന്നു. കെട്ടിട നികുതിയും ഉപനികുതിയും 5% വർദ്ധിച്ചു. കാറുകളടക്കം സ്വകാര്യ വാഹനങ്ങൾക്കുള്ള ഒറ്റത്തവണ നികുതിയും വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇത്തരം വർധനവുകൾ വരുത്തിയെങ്കിലും അതുകൊണ്ടും കാര്യമായ പ്രയോജനം ഖജനാവിനുണ്ടായില്ല എന്നതാണ് വസ്തുത. അതേസമയം വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകി വരുന്ന തൊഴിൽ നികുതി കുത്തനെ ഉയർത്തി ഉത്തരവിറക്കിയിരുന്നു സർക്കാർ. കുറഞ്ഞ വരുമാനക്കാരെയും ഇടത്തരം വരുമാനക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതായിരുന്നു പുതിയ പരിഷ്കാരം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനു പിന്നാലെയായിരുന്നു 6ാം ധനകാര്യ കമ്മീഷൻ ശുപാർശ സർക്കാർ ധൃതി പിടിച്ച് നടപ്പിലാക്കിയത്. 12,000 രൂപ മുതൽ 45,000 രൂപ വരുമാനമുള്ളവർ 320 രൂപ മുതൽ 600 രൂപ വരെയാണ് നികുതി നൽകേണ്ടത്. 45,000 മുതൽ 99,999 രൂപ വരുമാനക്കാരിൽ നിന്ന് നേരത്തെ 480 രൂപ, 600 രൂപ, 780 രൂപ എന്നിങ്ങനെ മൂന്ന് സ്ലാബുകളിലായി ഈടാക്കിയിരുന്ന തൊഴിൽ നികുതി ഇനി മുതൽ 780 രൂപ എന്ന ഒറ്റ നിരക്കുമാക്കി. 6 മാസത്തെ ശമ്പളം അടിസ്ഥാനമാക്കിയാണ് തൊഴിൽ നികുതി ഈടാക്കുന്നത്. 6 മാസത്തെ ശമ്പളം 11,999 വരെ ഉള്ളവർക്ക് തൊഴിൽ നികുതി നിരക്കിൽ മാറ്റമില്ല. 12,000 മുതൽ 17,999 വരെ ശമ്പളമുള്ളവരുടെ നികുതി നിരക്ക് 120-ൽ നിന്ന് 320 രൂപയുമാക്കി. 18,000 മുതൽ 29,999 ഉള്ളവരുടെ പുതിയ നികുതി 480 രൂപയാണ്. നേരത്തെ ഇത് 180 രൂപയായിരുന്നു.